കൊച്ചി മുസരീസ് ബിനാലെയിൽ ശ്രദ്ധ നേടി അരവാണി ആർട്ട് പ്രൊജക്ട്. മട്ടാഞ്ചേരി ബസാർ റോഡിലെ ആശുപത്രി കെട്ടിടത്തിലും ആസ്പിൻ വാൾ പരിസരത്തുമായാണ് പടുകൂറ്റൻ ചിത്രം വരച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചില് കൂവാഗം ക്ഷേത്രത്തിലെ അരവാണി ഉത്സവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കലാകാരിയായിട്ടുള്ള പൂർണിമ സുകുമാർ അരവാണി ആർട്ട് പ്രൊജക്ട് എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിക്കുകയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും ബാംഗ്ലൂർ നഗരത്തിൽ പെട്ടെന്നൊരു ചുവർച്ചിത്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ ഒരു ചുവർച്ചിത്രം പോലെ ഇന്ന് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലായി ഒരുപാടധികം ചുവർച്ചിത്രങ്ങളാണ് അരവാണി പ്രൊജക്ടിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത്. സംസ്കാരം, ജീവിതരീതി, അതിജീവനം തുടങ്ങിയവയെല്ലാം വരച്ചിടുന്നതാണ് അറവാണി ആർട്ട് പ്രൊജക്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ പരിചയപ്പെടുത്തുന്നതിലൂടെ പ്രൊജക്ടിലെ ചിത്രങ്ങൾ അനീതിക്കെതിരെയുള്ള ശബ്ദമായി മാറുക കൂടി ചെയ്യുന്നു. നഗരത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ തുടങ്ങി പലയിടത്തും അറവാണി കലകളുടെ നേർചിത്രങ്ങൾ അനുഭവിച്ചറിയാനാകും.
ಈ ಕೊಚ್ಚಿ ಬೆನಾಲಿಗೆ ಬಂದಿರೋದು ನಾವು ಇವಾಗ ಬೆನಾಲಿಗೋಸ್ಕರ. ನಮ್ಮ ಆರ್ಟ್ ಬಂದು ಕಲರ್ಫುಲ್ ಆಗಿರುತ್ತೆ. ಈ ಕೊಚ್ಚಿಯಲ್ಲಿ ಏನು ವಿಶೇಷ ಅಂದರೆ, ಇಲ್ಲಿ ಕಲ್ಚರ್ ಏನಿದೆ, ಆ ಕಲ್ಚರ್ ಪ್ರಕಾರ ನಾವು ಇಲ್ಲೆಲ್ಲ ಗೋಡೆ ಮೇಲೆ ಪಿಕ್ಚರ್ಗಳು ತುಂಬ ಬರೆದಿದ್ದೀವಿ.
പത്ത് നഗരങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അറുപതിലധികം പ്രൊജക്ടുകളിൽ മനോഹരമായ അറവാണി സൃഷ്ടികളെ ബിനാലെ വേദികളിലും കാണാം. ബിനാലെ വേദികളിലെത്തുന്ന ഓരോ മനുഷ്യരും അറവാണി കലകളെ അടുത്തറിയുന്നു. അറവാണി കലകൾക്ക് കലയെ സ്നേഹിക്കുന്ന കലാകാരന്മാരുടെ ഒത്തുകൂടലിന്റെ സൗന്ദര്യമുണ്ട്. ട്രാൻസ്ജെൻഡർ അനുഭവങ്ങളെ അവർ വരച്ചിടുമ്പോൾ അവർ ചാലിച്ച ചായങ്ങളിലൂടെ നമ്മളും സഞ്ചരിച്ചു തുടങ്ങുന്നു. അന്വേഷണത്തിനൊടുവിൽ ഏറ്റവും മനോഹരമായ മനസ്സിലാക്കലിന്റെ തലങ്ങളിലേക്ക് നമ്മളും എത്തുന്നു. Vijitha, Kerala Vision News, Kochi.